നമ്മൾ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ നെട്ടോട്ടം ഓടുകയാണ്. നമ്മുടെ വിഷയം ദുനിയാവാൻ, നമ്മുടെ സാലറി, നമ്മുടെ ശമ്പളം, നമ്മുടെ ബിസിനസ്, നമ്മുടെ കച്ചവടം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ മറ്റൊരാളുടേതാണ്. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന കാറിന് പുതിയ ഓണർ വരും. നമ്മൾ കിടന്ന കട്ടിൽ പുതിയൊരാൾ വന്ന് കിടക്കും. നമ്മൾ ധരിച്ച കുപ്പായങ്ങൾ വേറൊരാളെടുത്ത് ധരിക്കും. എന്താണ് നമ്മുടേതെന്ന് പറയാൻ നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ടാവുക? നമ്മൾ ചെയ്ത റുക്കൂഉകളും നമ്മൾ ചെയ്ത സുജൂദുകളുമാണ്. ഫജറിന് പള്ളിയിലേക്ക് നടന്നു വന്ന് നമ്മൾ നിർവഹിച്ച 2 റക്അത്ത് നിസ്കാരം ബാക്കിയുണ്ടാകും. ചോര നീരാക്കി നമ്മൾ അധ്വാനിച്ച സമ്പത്തിൽ നിന്ന് നമ്മൾ എടുത്തു കൊടുത്ത 500 രൂപ ബാക്കിയുണ്ടാകും. സമയം കണ്ടെത്തി നമ്മൾ ഓതിയ ഖുർആനിന്റെ പേജുകൾ നമുക്ക് ബാക്കിയുണ്ടാകും. വയബ്ഖാ അമലുഹു, നിങ്ങളുടെ അമല് ബാക്കിയാകും എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതേ ബാക്കി ഉണ്ടാവുള്ളൂ.